എൻ്റെ പേര് ബാബു ചെമ്പകശ്ശേരി, ഇരിഞ്ഞാലക്കുട രൂപതയിലെ താണിശ്ശേരി ഡോളേഴ്സ് ചർച്ച് ഇടവക അംഗമാണ് ഞാൻ. എൻ്റെ വീട്ടിൽ അപ്പനമ്മ, ഞാൻ, എൻ്റെ 3 സഹോദരികൾ. അതിൽ മൂത്ത സഹോദരിയാണിത്. 2 സഹോദരികളെ വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നു. ഞാൻ കല്യാണം കഴിച്ചു, ഭാര്യ, 3 മക്കളുമായി ജീവിക്കുന്നു. മൂത്ത മകൻ കല്യാണം കഴിച്ചു, 3 വയസ്സായ ഒരു കൊച്ചുമകനുമുണ്ട്. എൻ്റെ സാക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ 2019 33 വർഷമായിട്ട് ഞാൻ ഖത്തറിൽ കഴിയുകയായിരുന്നു. 2019 ജനുവരി 23-ാം തീയതി മൂത്ത മകൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഖത്തറിൽ പോവുകയും അവിടെ നടത്തിപ്പോന്നിരുന്നൊരു ബിസിനസ് തർക്കത്തെ ചൊല്ലി തെറ്റായ ഇടപെടലുകളുടെ പേരിൽ സ്പോൺസർ കമ്പനി അടയ്ക്കുകയും എൻ്റെ പേരിൽ 6 മില്യൺ, അതായത് 13 കോടി രൂപയുടെ ഒരു കേസ്, മൊത്തം 8 കേസാണ് എൻ്റെ പേരിൽ കൊടുത്തിരുന്നത്. അതിൽ ഞാൻ അറിഞ്ഞുകൊണ്ടുണ്ടായൊരു കേസ് മാസ്ക് വയ്ക്കാത്ത കേസ് മാത്രമായിരുന്നു. അതിന് ഞാൻ 300 റിയാൽ പിഴടച്ച് അത് ഒഴിവാക്കുകയും ചെയ്തു. ബാക്കി 7 കേസ് ഞാൻ അറിയപ്പെടാതെ എൻ്റെ പേരിൽ കൊടുത്ത കേസായിരുന്നു. അതിൽ നിന്നും കേസ് വിധി വന്നത് നിരുപാധികമായി, അതിലെൻ്റെ മകനും ഉൾപ്പെട്ടിരുന്നു. ഞാൻ ചുരുക്കി പറയുകയാണ്, നിരുപാധികമായി എന്നെ ആ കേസിൽ നിന്ന് എൻ്റെ മകനെയും കോടതി വിട്ടയച്ചു. ഇതിന് കാരണമായത് 2020 ഓഗസ്റ്റ് 20-ാം തീയതി കേസ് ഉൾപ്പെടുകയും 2021 ജൂലൈ 23-ാം തീയതി ഞാൻ ഓൺലൈൻ വഴി Udambadi എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരു ആത്മഹത്യയുടെ വക്കിൽ വരെ ഞാൻ എത്തിയിരുന്ന രാത്രി ഞാനൊരു സ്വപ്നം കാണുകയാണ്, ഒരു ദർശനം. അതായത് എൻ്റെ മുകളിൽ ഒരു വെള്ളക്കുതിരയുടെ പുറത്ത് വെള്ള ഷോളും ചുവപ്പ് നിറത്തിലുള്ള ഷോളും വെള്ള ഉടുപ്പുമിട്ട് കർത്താവ് ഇങ്ങനെ 3 വട്ടം കറങ്ങുകയാണ്. അത് ഞെട്ടി ഉണർന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു ഭാര്യയോട്. അപ്പോൾ ഭാര്യ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊന്ന് കിടന്നുറങ്ങിക്കൂടെ മനുഷ്യ, നേരം ഇത്രയായില്ലേ. ഞാൻ അങ്ങനെ തന്നെ സുവിശേഷമെടുത്തു. സുവിശേഷമെടുത്ത് ഞാൻ ദിവസം കൊച്ചുനാളിലെ മുതൽ എല്ലാ കുർബാനയിൽ പങ്കുകൊള്ളുകയും കുർബാന സ്വീകരിക്കുകയും ഈ രണ്ടാഴ്ചകളും മൂന്നാഴ്ചകളും മാസങ്ങളിലൊക്കെ ഇടപെട്ട് കുമ്പസാരിക്കുകയും ഒക്കെ ചെയ്തു പോകുന്ന വ്യക്തിയുമാണ്. അന്ന് സുവിശേഷം എടുത്ത് എനിക്കൊരു വചനം കിട്ടി. ആ വചനം ഇപ്രകാരമായിരുന്നു. യെശയ്യാ 57-ാം അധ്യായം 54-ാം അധ്യായം 9 മുതലുള്ള തിരുവചനങ്ങൾ. ആരെങ്കിലും നിന്നെ എതിർക്കുന്നുണ്ടെങ്കിൽ അത് ഞാനായിരിക്കില്ല, നിന്നെ വിഷമിപ്പിക്കുന്നവർ നീയാലെ നശിച്ചു പോകും. തീക്കനലിലൂതി ആയുധം നിർമ്മിക്കുന്ന ഇരുമ്പ് പണിക്കാരനെ സൃഷ്ടിച്ചത് ഞാനാണ്. നാശമുണ്ടാക്കുവാൻ കൊള്ളക്കാരെ ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കുന്ന അവർ നീ മൂലം നശിച്ചു പോകും. നിനക്കെതിരെ വിധി പറയുന്ന എല്ലാ നാവുകളെയും ഞാൻ ഖണ്ഡിക്കും എന്ന വചനമാണ് എനിക്ക് കിട്ടിയത്. ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് കേസിൻ്റെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 7 ഹിയറിംഗ് കഴിഞ്ഞു, 8 കഴിഞ്ഞു. 9ാമത്തെ ഹിയറിങ്ങിൻ്റെ രണ്ടാഴ്ച മുമ്പാണ് ഞാൻ ഈ സ്വപ്നം കാണുകയും അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ ഹിയറിങ്ങിന് പോവുകയും ചെയ്യണേ. അന്ന് ആദ്യമായിട്ട് എനിക്കെതിരെ കേസ് കൊടുത്ത എൻ്റെ ഓണർ ബി സ്പോൺസർ എന്നെ വിളിച്ചിട്ട് പറയാണ്, ഈ ഹിയറിംഗ് കഴിഞ്ഞിട്ട് നിന്നോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ഞാൻ ശരി ഓക്കെ പറഞ്ഞു. എൻ്റെ മകനുണ്ട് കൂടെ. അതിനുശേഷം ഞാനൊന്ന് ബാത്റൂമിൽ പോയപ്പോൾ മകനോട് പറഞ്ഞു, നമുക്ക് കേസ് ഒത്തുതീർപ്പാക്കി ബിസിനസ് തുടർന്ന് കൊണ്ടുപോകാം. അപ്പോൾ അവിടെ വെച്ച് മകനത് സ്റ്റോപ്പ് ചെയ്തതിൻ്റെ പേരിൽ പിന്നെ ഹിയറിംഗ് കഴിഞ്ഞിട്ട് എന്നെ കാണേ യാതൊന്നും ഉണ്ടായില്ല അറബി, അങ്ങനെ തന്നെ പിരിഞ്ഞു പോയി. 11-ാമത്തെ ഹിയറിംഗ് വരെ ഈ കേസ് പോയി. 11-ാമത്തെ ഹിയറിങ്ങിൽ ഞാൻ എക്സ്പെർട്ടിനെ വെച്ചു, അന്വേഷിച്ചോളാൻ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തു. എക്സ്പെർട്ടിനെ വെച്ചു, റിപ്പോർട്ട് വെച്ചു. കേസ് തെളിവിലില്ലാതെ നിരുപാധികം തള്ളി പോവുകയാണുണ്ടായത്. ഈ കേസിൽ ഞാൻ 2019 ജനുവരി മുതൽ 2024 മാർച്ച് വരെ അവിടെ ഖത്തറിൽ കുടുങ്ങുകയും ആ കാലയളവിൽ ജോലിയില്ലാതെ എന്നെ സഹായിച്ചിട്ടുള്ള അവിടുത്തെ പള്ളിയിലെ വികാരിച്ചന്മാരായ മാത്യു അച്ഛനെയും നിർമ്മൽ അച്ഛനെയും ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്ന ബിജു അച്ഛനെയും ജോയ്സ് അച്ഛനെയും ഞാൻ പ്രത്യേകം ഈ ആൾത്താര് സമർപ്പിച്ച് നന്ദി പറയുകയാണ്. ഇതിനിടയിലുണ്ടായ ഒട്ടനവധി മാതാവിൻ്റെ അനുഗ്രഹം എനിക്കുണ്ടായി എന്ന് പറയുന്നത് ഇവിടെ കഴിഞ്ഞ മാർച്ചിൽ വന്നു. അതിനുശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിൻ്റെ മൂന്നാമത്തെ ദിവസം ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ എനിക്ക് വലിയൊരു ദർശനമുണ്ടായത്, ഉറക്കത്തിൽ കിടന്ന് മുല്ലപ്പൂവ് എൻ്റെ മൂക്കിലേക്ക് അടിച്ചു കയറാം. മുല്ലപ്പൂവിൻ്റെ മണം ആകെ റൂമിൽ. ഞാൻ അന്നേരം ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇവിടെ മുല്ലപ്പൂ കൊണ്ടുവന്നിട്ടുണ്ടോ? അവിടെ നിങ്ങൾക്ക് എന്താ മനുഷ്യൻ, ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഡേ എനിക്ക് മുല്ലപ്പൂവിൻ്റെ ഭയങ്കര മണം മാതാവ് എന്നിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങളുടെ വികാരി പള്ളി അച്ഛനെ വിളിച്ച് പറഞ്ഞു, ബാബേട്ടൻ്റെ ദർശനം ഉണ്ടായിരിക്കണത്, ബാബേട്ടൻ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു.
എൻ്റെ പേര് എൽസിയാണ്. ഞാൻ ബാബുവിൻ്റെ മൂത്ത സഹോദരിയാണ്. ഇരിഞ്ഞാലക്കുട രൂപതയിലെ ഡോളേഴ്സ് താണിശ്ശേരി ഇടവകയിലെ ഡോളേഴ്സ് ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ഇവൻ കേസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ 2023 ജനുവരിയിലാണ് ഇവൻ്റെ കേസ് തീരുന്നത്. പക്ഷേ നിരുപാധികം വിട്ടയച്ചെങ്കിലും ഒരു 10 ലക്ഷം രൂപ ഇവനവിടെ കെട്ടിവെക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ ഇവിടുത്തെ 10 ലക്ഷം രൂപ, പക്ഷേ അവൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ പോയിട്ട് 10 പൈസ പോലും എടുക്കാനില്ലാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അത് അവിടുത്തെ പള്ളിയും അവിടുത്തെ മലയാളികളൊക്കെ ആയിട്ട് അത് ഇടപെട്ട് അവനത് കൊടുക്കാൻ സാധിക്കണമെന്നതും, പിന്നീട് നാട്ടിൽ വന്ന് ഇവൻ്റെ ജപ്തി സ്ഥലം ജപ്തിയിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് ജപ്തി നടപടി അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ജൂലൈ മാസത്തോടു കൂടി അത് നടക്കും, കഴിഞ്ഞ 24 ജൂലൈയിൽ അത് നടക്കും എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഒഴിവായി കിട്ടണം. ഇത് രണ്ടുമായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട നിയോഗം. അങ്ങനെ ഞാൻ 2023 മെയ് 30-നാണ് ഇവിടെ വന്ന് സാക്ഷ്യം ഉടമ്പടി എടുക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ഇവിടെ വന്ന് പോയി വീട്ടിൽ ചെന്നപ്പോൾ ഇവൻ്റെ മെസ്സേജ് കൊണ്ട് ഞാൻ എന്തെന്ന് 10 ലക്ഷം രൂപ എനിക്ക് റെഡി ആയിട്ടുണ്ട് ചേച്ചി. ഇവിടെ ഞാൻ വന്ന് പോയി വീട്ടിൽ ചെന്നപ്പോൾ ഇവൻ്റെ മെസ്സേജ് അതാണ് കണ്ടത്. എനിക്ക് വളരെയധികം സന്തോഷമായി. മാതാവിന് നന്ദി പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ എൻ്റെ നിയോഗം അന്ന് തന്നെ എനിക്ക് സാധിച്ച് കേൾക്കാനായിട്ടിടയായി. പിന്നെ രണ്ടാമത് അവന് അതിൻ്റെ പിന്നെയും കടമ്പകളേറെ ഉണ്ടായിരുന്നു.
ട്രാവൽ ബാനുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പരിഹരിച്ച് നാട്ടിലേക്ക് വരാൻ വീണ്ടും സമയമെടുത്തു. 2024 മാർച്ചിലാണ് അവസാനത്തെ ഞായറാഴ്ചയാണ് അവൻ നാട്ടിലെത്തുന്നത്. അതിനുശേഷം ഇവിടെ വന്നപ്പോൾ ഈ ജപ്തി നടപടിയായി മുന്നോട്ട് പോവാണ്. അവന് വാങ്ങാൻ ആളില്ല. ഇവൻ്റെ സ്ഥലത്തിനോട് ചേർന്നാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് എനിക്ക് എടുത്തിട്ട് അവൻ്റെ ജപ്തി നടപടിയിൽ നിന്ന് ആ പൈസ കൊണ്ട് ഒഴിവാക്കണമെന്ന് എൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് അത് ആലോചിക്കാൻ പോലും അതിനെപ്പറ്റി പറയാൻ പോലും എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. കാരണം ഈ ഇവനുമായിട്ടുള്ള ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്കത് ഭർത്താവിനോട് പറയാൻ പേടിയായിരുന്നു. പക്ഷേ ജൂൺ മാസം കഴിഞ്ഞ 24 ജൂൺ 6-ാം തീയതിയാണ് ഞാൻ മൂന്നാമത് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. അതിൻ്റെ 2 ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ മനസ്സിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോന്നുകയാണ്, നിനക്ക് എന്തുകൊണ്ട് ആ സ്ഥലം എടുത്തുകൂടാ, നിൻ്റെ ജീവിത പങ്കാളിയോട് അതിനെക്കുറിച്ച് ആലോചിച്ചുകൂടാ എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ പറയാണ്. അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ച് എന്തെങ്കിലും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ജീവിത പങ്കാളിയുമായിട്ട് ആലോചിച്ചു. അപ്പോൾ ഉടമ്പടി എടുത്തത് മുതൽ ഒരു വർഷക്കാലമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുവരെയുള്ള എൻ്റെ പ്രാർത്ഥന ജീവിതവും അതുപോലെ എൻ്റെ മറ്റു പ്രവർത്തികളൊക്കെ വളരെ ഉത്കണ്ഠയോടെയാണ് ഭർത്താവ് നോക്കിക്കണ്ടിരുന്നത്. അദ്ദേഹത്തിന് സന്തോഷകരമായിരുന്നു. അതുകൊണ്ട് എന്തോന്ന് എനിക്കറിയില്ല. ഞാൻ ചോദിച്ചപ്പോഴേ ഞാൻ അങ്ങനെ പറഞ്ഞു, അവൻ്റെ ജൂലൈയിൽ അവൻ്റെ ജപ്തി നടപടി വരും, അപ്പോൾ നമുക്കത് എടുത്തൂടെ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, എനിക്ക് വിരോധമില്ല, മക്കളുമായിട്ട് നീ ആലോചിച്ച് വേണ്ട പോലെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് 3 പെൺമക്കളാണ്, ഒരാൾ വിദേശത്താണ്, 2 പേര് ഇവിടെ ഉണ്ട്. അവർ ഒരു കല്യാണം കഴിഞ്ഞ് ഒരു നല്ല നിലയിലാണ് ജീവിക്കുന്നത്. അവരുമായിട്ട് ഞാൻ ആലോചിച്ചപ്പോൾ അവർക്ക് വളരെയേറെ സന്തോഷമായി. അങ്ങനെയെങ്കിലും അച്ഛനെ ആ നടപടിയിൽ നിന്ന് ഒഴിവാക്കി കിട്ടുമല്ലോ എന്ന് അവർ വിചാരിച്ചു. അങ്ങനെ അവർ സമ്മതിച്ചു. അവരുടെ സമ്മതത്തോടും ഭർത്താവിൻ്റെ സമ്മതത്തോടും കൂടി ഒരു 52 ലക്ഷം രൂപ അവന് ബാങ്കിൽ അടയ്ക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു സ്ഥലം ഒരു 4 സെൻറ്റിൻ്റെ പൈസ പിന്നെ വീടിൻ്റെ ബാക്കിലുള്ള സ്ഥലം ഞാൻ മുന്നേ ഇവന് ജപ്തി നടപടി വന്നപ്പോൾ ബാങ്കിൽ കൊണ്ട് അടച്ചിട്ടുണ്ടായിരുന്നു ഒരു 8 ലക്ഷം രൂപ. ബാക്കി 52-ൽ നിന്ന് കഴിച്ച് ബാക്കിയുള്ള സ്ഥലം 10 സെൻറ്റ് 10.5 സെൻറ്റ് സ്ഥലം ഞാൻ 4 ലക്ഷം രൂപ സെൻറ്റിന് കൊടുത്ത് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. അങ്ങനെ ജൂലൈ 6-നാണ് ഇവനോട് ഞാൻ വാക്ക് പറയുന്നത്. കഴിഞ്ഞ ജൂൺ 12-ാം തീയതി ആയപ്പോഴേക്കും അതിൻ്റെ രജിസ്ട്രേഷൻ കഴിയാനായിട്ട് ദൈവമാതാവ് ഇടവരുത്തി. അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അങ്ങനെ വലിയൊരു, അല്ലെങ്കിൽ ഇവനും ഇവൻ്റെ മക്കളും ഭാര്യയൊക്കെ പെരുവഴിയിൽ ഇറങ്ങി നടക്കേണ്ടത് എനിക്ക് കാണേണ്ടി വരുമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മാതാവ് രക്ഷിച്ചതിനെ ഓർത്ത് ഞാൻ മാതാവിനും ഈശോയ്ക്കും വളരെയേറെ നന്ദി പറയുന്നു. ഉടമ്പടി പ്രാർത്ഥനകളും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ മുടങ്ങാതെ ഞാൻ ചെല്ലാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്നത് ഞാൻ ഉടമ്പടി എടുത്ത നാളുകളിൽ ആശുപത്രിയിൽ പോയി പാവപ്പെട്ട ആളുകളെ സാമ്പത്തികമായി സഹായിക്കുകയും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും അവരുടെ അടുത്തിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്, ആശ്വസിപ്പിക്കാറുണ്ട്. പിന്നീട് എനിക്ക് അവിടേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ അനാഥശാല വൃദ്ധഭവനത്തിൽ പോയി ആഴ്ചയിൽ 2 ദിവസം ഒരു 1.5 മണിക്കൂർ വീതം അവരെ കുളിപ്പിക്കുകയും ഭക്ഷണം കൊടുക്കുകയും വസ്ത്രം മാറ്റിയൊക്കെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുക്കുന്ന ആ പ്രക്രിയ ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ ആഴ്ചയിൽ 2 ദിവസം മുടങ്ങാതെ ചെയ്തു പോന്നു. അങ്ങനെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തി. പിന്നെ ക്യാൻസർ രോഗികളെ ഒരുവിധം നല്ല നിലയിൽ തന്നെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ഈ സഹോദരന് അവൻ്റെ മക്കൾക്കൊക്കെ ആവശ്യമായ സഹായ സഹകരണങ്ങൾ സാമ്പത്തികമായി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ അരികെ വന്ന് കൈനീട്ടുന്ന ആരെയും ഞാൻ വെറുതെ വിടാറില്ല. എന്തെങ്കിലും 100 രൂപയെങ്കിലും കൊടുത്ത് അവരെ ഞാൻ സഹായിക്കാറുണ്ട്. കാരുണ്യ പ്രവർത്തികൾ അങ്ങനെ പോകുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എല്ലാ മാസവും ഞാനിവിടെ വന്ന് 2ഓ 3ഓ ഒക്കെ ഇട്ട് പത്രങ്ങൾ വാങ്ങി എല്ലാ വീടുകളിലും കയറി ഇറങ്ങി വാങ്ങിയ പിറ്റേ 2 ദിവസങ്ങൾക്കുള്ളിൽ അത് ഞാൻ കൊടുക്കാറുണ്ട്. എനിക്ക് കിട്ടിയ അനുഭവങ്ങളും പങ്കുവെച്ച് അത് കൊടുക്കാറുണ്ട്. പിന്നെ Udambadi സാക്ഷ്യങ്ങളും Udambadi ധ്യാനങ്ങളും സാക്ഷ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി അതുപോലെ ദൈവവചനങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്.
പാടിൻ്റെ പുസ്തകം 34-ാം അധ്യായം 10-ാം തിരുവചനം. അവിടുന്ന് അരുളി ചെയ്തു, ഇതാ ഞാൻ ഒരു Udambadi ചെയ്യുന്നു, ലോകത്തിലൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിന് മുൻപിൽ ഞാൻ പ്രവർത്തിക്കും. നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിൻ്റെ പ്രവൃത്തി കാണും. നിനക്ക് വേണ്ടി ഞാൻ ചെയ്യുവാൻ പോകുന്നത് ഭയാനകമായ ഒരു കാര്യമാണ്. ബേബിച്ചനും എൽസി വിൻസെൻ്റ് എന്ന ഈ സഹോദരിയും തങ്ങളുടെ ജീവിതത്തിൻ്റെ Udambadi ജീവിത സാക്ഷ്യങ്ങളാണ് പങ്കുവച്ചത്. സഹോദരൻ ആദ്യം പറയുന്നത് വിദേശത്ത് ബിസിനസ് ആയിരുന്നതും അവിടെ വെച്ചുണ്ടായ കേസുകളും ഏതാണ്ട് ഇന്ത്യൻ രൂപ 13 കോടിയോളം രൂപയുടെ വലിയ ബാധ്യതയും അത് വീട്ടിൽ തീർക്കുവാനാവാത്ത വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും കേസുകളിൽ നിന്ന് വിടുതൽ ലഭിച്ച് അവിടെയുള്ള സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ ലഭിച്ച് അമ്മ മാതാവ് സുരക്ഷിതമായി നാട്ടിലെത്തിച്ചതും മറ്റ് വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകുവാനുള്ള NOC മകന് ലഭിച്ചതുമായ സാക്ഷ്യമാണ്. ചെറിയൊരു കാര്യമല്ല ശരിക്കും സഹോദരൻ ഈ അൾത്താരയിൽ വെളിപ്പെടുത്തിയത്. അവിടെ 8ഓളം കേസുകൾ തുടർച്ചയായി വന്നത്, അത് എല്ലാം സാമ്പത്തികമായി വലിയ ഭാരപ്പെടുത്തിയത്, 13 കോടിയോളം രൂപ കൊടുത്തു തീർക്കുവാനാവാത്ത വിധം വലിയ ഭാരമായി തീർന്നത്. അവിടെയൊക്കെയും അമ്മയുടെ വലിയ സംരക്ഷണവും സഹായവും വഴി അത് ഓരോ കാര്യത്തിലേക്കും മുന്നോട്ട് പോകുമ്പോൾ അമ്മ ശരിയായ വ്യക്തികളെ കാണിച്ചു കൊടുക്കുകയും ആ കേസുകളിൽ അനുകൂലമായ വിധികൾ സമ്പാദിച്ചെടുക്കുവാൻ സാധിക്കുകയും അവിടുന്ന് യാത്രാ വിലക്കുണ്ടായിരുന്നത് പൂർണ്ണമായി മാറിക്കിട്ടുകയും പാസ്പോർട്ടിൽ യാതൊരു കുഴപ്പവുമില്ലാതെ നാട്ടിൽ തിരിച്ചെത്തുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിക്കുകയും ആ 13 കോടിയുടെ സാമ്പത്തിക വിഷയങ്ങൾ അവിടെ പൂർണ്ണമായി തീർന്നുകൊണ്ട് നാട്ടിലേക്ക് എത്തിച്ചേരുവാൻ സഹായിക്കുകയും ചെയ്തു. എത്ര വലിയ അനുഗ്രഹം, എത്ര വലിയ സംരക്ഷണം, എത്ര വലിയ അപകടത്തിൽ നിന്ന് മാതാവ് മകനെ കാത്തുവെന്ന വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഭാരങ്ങൾ ലഘൂകരിക്കുന്ന പരിശുദ്ധമ്മയുടെ സവിശേഷമായ സംരക്ഷണത്തെയാണ് മകൻ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരി പങ്കുവച്ചത് കുടുംബത്തിലുണ്ടായ ചില കാര്യങ്ങളാണ്. അതിലേറെ പ്രത്യേകിച്ച് മകൻ്റെ സഹോദരൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ജപ്തി നടപടിയിലേക്ക് പോയപ്പോൾ അവിടെ ആ വീട് വല്ലാതെ അനാഥമാകും, ക്ലേശിതരാകും എന്നറിയുമ്പോൾ വീടിനകത്ത്, സഹോദരിയുടെ വീടിനകത്ത് അല്പം മാനസികമായ അകൽച്ച ആദ്യമുണ്ടായിരുന്നെങ്കിൽ കൂടിയും എല്ലാവരും ഒരുപോലെ നിന്നു. പ്രത്യേകിച്ച് ജീവിത പങ്കാളിയും മക്കളെല്ലാവരും ഒരുപോലെ നിൽക്കുകയും സഹോദരി ആവശ്യപ്പെട്ടതിന് പ്രകാരം ആ ഇത്തിരി സ്ഥലം എടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചുകൊണ്ട് ജപ്തി നടപടിയിൽ നിന്ന് സഹോദരൻ്റെ കുടുംബത്തെ സംരക്ഷിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി ജീവിതം നമ്മളെ എപ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഔദാര്യത്തോടെ സ്നേഹത്തോടെ ഇടപെടുവാൻ എപ്പോഴും പ്രേരിപ്പിക്കുന്നതാണ്. നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരാവില്ല. നമ്മൾ കണ്ണീരുള്ള ഓരോരുത്തരെയും കണ്ടുകൊണ്ടിരിക്കും. കരുതലോടുകൂടി മറ്റുള്ളവർക്ക് സ്നേഹവും സേവനവും ചെയ്യുവാൻ നമ്മൾ തയ്യാറായിക്കൊണ്ടിരിക്കും. അത് ഉടമ്പടിയുടെ പ്രത്യേകതയാണ്. നമ്മൾ ഉടമ്പടിയിലാകുമ്പോൾ നമ്മൾ അതിൻ്റെ നിബന്ധനകളിൽ പറയുന്നുണ്ട്, വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം, കലഹം അതെല്ലാം നമ്മൾ വെറുത്തുപേക്ഷിക്കണമെന്ന്. അതോടൊപ്പം ഒരു ആത്മശുദ്ധിയോടുകൂടി ശാരീരിക ശുദ്ധിയോടുകൂടിയുള്ള ജീവിതം നയിക്കുവാൻ നമ്മൾ തയ്യാറാകണമെന്ന്, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയും ദൈവഹിതം അനുസരിച്ച് ജീവിക്കുവാനായി ഈ ലോക ജീവിതത്തെ നമ്മൾ തയ്യാറാക്കുകയും വേണമെന്ന്. അങ്ങനെ ആരൊക്കെ ദൈവസന്നിധിയിൽ എളിമപ്പെടുത്തിക്കൊണ്ട് മറക്കുവാനും ക്ഷമിക്കുവാനും തയ്യാറായിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ തീരുമാനിക്കുന്നുവോ അവരുടെ ജീവിതത്തിലാണ് നമ്മളെപ്പോഴും ഉടമ്പടിയുടെ വലിയ അനുഭവങ്ങളും വലിയ സംരക്ഷണങ്ങളും ലഭിക്കുന്നത് കാണുക. സഹോദരിയുടെ കുടുംബത്തിലുണ്ടായ ആ ഒരു തീരുമാനമെടുക്കൽ അത് വലിയ ഒരു കാര്യമാണ്. വേണമെങ്കിൽ അത്യാവശ്യമില്ലാത്തൊരു കാര്യം, ഉപേക്ഷിച്ച് തള്ളാവുന്നൊരു വിഷയം, എന്നാൽ ഒരു ആ ആപത് സമയത്ത് ചേർന്ന് നിൽക്കുവാനും സഹായിക്കുവാനും കൂടെ നിന്ന് സംരക്ഷിക്കുവാനും വേണ്ടി ഒരുമിച്ച് തീരുമാനമെടുക്കുകയും അത് സഹോദരൻ്റെ കുടുംബത്തിലുണ്ടായ വലിയ ആശ്വാസമായി തീർന്നതിനെയാണ് അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഉടമ്പടി നാം ജീവിച്ചു തുടങ്ങുന്ന നിമിഷം മുതൽ എടുക്കുന്ന ഓരോ തീരുമാനത്തിനും വലിയ വിലയുണ്ട്, ദൈവസന്നിധിയിൽ വലിയ മതിപ്പുണ്ട്. അതെന്നും ദൈവസ്നേഹത്തോടു കൂടി ആയിരിക്കണം, അതെന്നും അനുതാപത്തോടു കൂടി ആയിരിക്കണം, അതെന്നും ദൈവസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ടായിരിക്കണം. അപ്രകാരം ജീവിക്കുവാൻ നമ്മളെ ഓരോ നിമിഷവും ഓരോ ദിവസവും അമ്മ മാതാവും ഈശോയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.